Cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിവിധ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. അന്ന് നമ്മൾ ഓർഡർ ചെയ്തെങ്കിലും കിട്ടാൻ വൈകിയ ഒന്നാണിത്. രണ്ട് പേർക്ക്, രണ്ട് കുട്ടികൾക്ക് എക്സസൈസ് ചെയ്യുന്നതിന് സഹായകമായ, അതിനുവേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന സൈക്കിളാണ്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റിജി പുളിക്കൽ, പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, പഞ്ചായത്ത് സെക്രട്ടറി ജയകുമാർ എന്നിവർ പങ്കെടുത്തു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.